അപ്പോൾ കുട്ടികളൊക്കെയുള്ള വീട്ടിൽ ഇതുപോലത്തെ കീറിയ പാവയൊക്കെ കാണത്തില്ലേ? അങ്ങനെ കളഞ്ഞ പാവയുണ്ടെങ്കിൽ ഓടിപ്പോയി എടുത്തോണ്ട് പോരെ, നമുക്കൊരു അടിപൊളി സാധനം ഉണ്ടാക്കാം. അപ്പോൾ ഇതിനുള്ളിലെ ഈ പഞ്ഞിയുണ്ടല്ലോ, ഇതും കൂടെ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും craft ചെയ്യുമ്പോഴത്തേനും ഉപയോഗിക്കാമേ. അപ്പം അങ്ങനെ ഞാൻ ദാ ഇതിൻ്റെ നല്ലൊരു പീസ് വെട്ടിയെടുത്ത് കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്കിതാ ഇതുപോലത്തെ പഴയ നോട്ട്ബുക്കിൻ്റെയൊക്കെ പേജൊക്കെ ഇല്ലേ, അതുപോലെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പല ബുക്കിൽ തന്നെ നോക്കിയാൽ മതി, ഇഷ്ടംപോലെ വേസ്റ്റ് പേപ്പർ കാണും. അങ്ങനെ കുറച്ച് പേപ്പറൊക്കെ കളക്ട് ചെയ്ത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കട്ട് ചെയ്യണേ. അപ്പം ഞാൻ ദാ ഈ ഒരു അളവിലാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ബുക്കിന് എന്തുമാത്രം വലിപ്പം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാമേ. ഇനി ഇത് പല പീസായിട്ടല്ലേ ഇരിക്കുന്നേ, നമുക്കിതെല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. നമ്മളിതിങ്ങനെ ഒട്ടിക്കുന്ന കൂട്ടത്തിലേ ഒന്ന് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടിരിക്കും, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, പേജൊന്നും അങ്ങനെ പെട്ടെന്ന് വിട്ടുപോകത്തില്ല. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാ ഈ ഒരു കവറിലേക്ക് എന്തെങ്കിലും പഴയ നോട്ട്ബുക്കിൻ്റെ കവർ പേജോ അല്ലെങ്കിൽ ഇതാ മാഗസീൻ്റെയൊക്കെ ഈ കവർ പേജൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ എന്തെങ്കിലും കട്ടിയുള്ള നല്ല പേപ്പർ ഉണ്ടെങ്കിൽ അതൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരണം. അപ്പം ഞാനങ്ങനെ ദാ ഇതൊന്ന് നന്നായിട്ട് മടക്കി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ദാ ഈ കവർ പേജ് കാണാത്ത വിധത്തിൽ നമുക്ക് നന്നായിട്ട് ഗ്ലൂ തേച്ചിട്ട് ഇവിടെ ഒന്ന് ഒരു വെള്ള പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ദാ നമ്മുടെ ബുക്കിൻ്റെ കവർ പേജ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ദാ ഇങ്ങനെ നടുവേ വെച്ചൊന്ന് മടക്കി കൊടുക്കണം. ഇനി ദാ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ബുക്കിൻ്റെ പേജ് ഉണ്ടല്ലോ, അതിങ്ങനെ ദാ ഓരോന്നും ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഇതിങ്ങനെ ദാ നമ്മുടെ പേപ്പറൊക്കെ ഒട്ടിക്കുന്ന ഈ പശയില്ലേ, ഇതുകൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും. അങ്ങനെ പറഞ്ഞു പോരത്തൊന്നുമില്ലായേ. അപ്പോൾ ഇങ്ങനെ ദാ ഓരോ പേപ്പറും ദാ ഇതുപോലെ ഇതിൻ്റെ മേലേക്ക് മേലേക്ക് അടുക്കി അടുക്കി ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ആദ്യത്തെ ഒരു പേപ്പർ ദാ ഇവിടെ ഒട്ടിച്ചു. ഇനി രണ്ടാമത്തത് അതിൻ്റെ മേലിലായിട്ട് ഒട്ടിക്കാൻ പോവാണേ. ഇങ്ങനെ നമുക്ക് എന്തുമാത്രം കട്ടിക്ക് വേണോ അത്രയും കട്ടിക്ക് ദാ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നും ഇതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ദാ ഈ സൈഡിൽ ഇങ്ങനെ അധികം നിൽക്കുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നന്നായിട്ട് ഒട്ടിച്ചിട്ട് ഉണങ്ങാൻ വെക്കണം. ഇനി ഇത് ദാ ഇങ്ങനെ നടുവേ മടക്കിയിട്ട് ഒരു ചീപ്പെടുത്ത് ദാ ഇതുപോലെ ഇതൊന്ന് ചീവി കൊടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ദാ ഇതിൻ്റെ ഈ പൂടയൊക്കെ ഒരേ സൈഡിലോട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് അധികം വരുന്നതൊക്കെ ഇതുപോലെ കത്രികയ്ക്ക് ഒന്ന് മുറിച്ച് കളയുകയും കൂടെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ദാ ഇതിന് നല്ലൊരു ഫിനിഷിങ് കിട്ടും. ഇനിതാ നമ്മൾ ആ കവർ പേജ് മറയ്ക്കാനായിട്ടൊരു വെള്ള പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചിട്ടില്ലായിരുന്നു, അതിനോട് ചേർത്ത് നമ്മുടെ ഈ ബുക്കിൻ്റെ ഒരു പേജും കൂടെ രണ്ട് സൈഡിലും, അതായത് ഇതിൻ്റെ ആദ്യത്തെ പേജിലും ലാസ്റ്റത്തെ പേജും നന്നായിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ പിന്നെ അതങ്ങ് പറഞ്ഞു പോകത്തില്ല. ഇനിതാ ഇതുപോലത്തെ വുളൻ ത്രെഡ് ഉണ്ടെങ്കിൽ അതിങ്ങനെ മൂന്നായിട്ട് നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതാ ഈ ബുക്കിലേക്ക് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ദാ ഇതിന് നീളം കൂടുതലുണ്ടെങ്കിൽ മാത്രം നൂലിൻ്റെ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ നമ്മുടെ ബുക്ക് റെഡി ആയിട്ടുണ്ട്, കുട്ടി ഡയറി. ഇതാ നിങ്ങൾക്കിങ്ങനെ ഷോർട്ട് നോട്ടൊക്കെ എഴുതാനായിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ദാ നമ്മുടെ ചാനലിൻ്റെ പേരെഴുതുന്നുണ്ടേ. അപ്പോൾ ദാ ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം ഉണ്ടാക്കിയ ഡയറിയാണ് ഇത്. ഇതിൻ്റെ ബാക്കി കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കുട്ടി ഡയറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.